മാറോടണ.
ആ മാറോടണച്ചു ഞാനുറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹമുണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലമ്പാലപ്പൂവെന്ന പോലെ. അന്ന് മാറോടണച്ചു ഞാനുറക്കിയിട്ടും എൻ്റെ മാനസ വ്യാമോഹം ഉണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലമ്പാലപ്പൂവെന്ന പോലെ. അടക്കുവാൻ നോക്കി ഞാനെൻ ഹൃദയവിപഞ്ചികയിൽ അടിക്കടി തുളുമ്പുമീ പ്രണയഗാനം. അടക്കുവാൻ നോക്കി ഞാനെൻ ഹൃദയവിപഞ്ചികയിൽ അടിക്കടി തുളുമ്പുമീ പ്രണയഗാനം. ഒരു മുല്ലപ്പൂമൊട്ടിൽ ഒതുക്കുന്നതെങ്ങിനെ ഈ ഒടുങ്ങാത്ത വസന്തത്തിൻ മധുരഗന്ധം. ഒരു മുല്ലപ്പൂമൊട്ടിൽ ഒതുക്കുന്നതെങ്ങിനെ ഈ ഒടുങ്ങാത്ത വസന്തത്തിൻ മധുരഗന്ധം. അന്ന് മാറോടണച്ചു ഞാൻ ഉറക്കിയിട്ടും എൻ്റെ മാനസവ്യാമോഹം ഉണരുന്നു. ഏതോ കാമുകൻ്റെ നിശ്വാസം കേട്ടുണരും ഏഴിലമ്പാലപ്പൂവെന്ന പോലെ.
താരകൾ കണ്ണിറുക്കി ചിരിച്ചാൽ ചിരിക്കട്ടെ, താമരതൻ തപസ്സിനെ കളിയാക്കട്ടെ. താരകൾ കണ്ണിറുക്കി ചിരിച്ചാൽ ചിരിക്കട്ടെ, താമരതൻ തപസ്സിനെ കളിയാക്കട്ടെ. മാനവന്റെ വേദനയ്ക്കും മധുരക്കിനാവുകൾക്കും വാനവന്റെ നാട്ടിലെന്നും വിലയില്ലല്ലോ. ഇന്ന് മാറോടണച്ചു ഞാനുറക്കിയിട്ടും എന്റെ മാനസവ്യാമോഹം ഉണരുന്നു. ഏതോ കാമുകന്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ. ഇന്ന് മാറോടണച്ചു ഞാനുറക്കിയിട്ടും എന്റെ മാനസവ്യാമോഹം ഉണരുന്നു. ഏതോ കാമുകന്റെ നിശ്വാസം കേട്ടുണരും ഏഴിലം പാലപ്പൂവെന്ന പോലെ, ഏഴിലം പാലപ്പൂവെന്ന പോലെ, ഏഴിലം പാലപ്പൂ എന്ന പോലെ.
എത്ര കേട്ടിട്ടും മതിയാവാത്ത എത്രയോ ഗാനങ്ങൾ. ഇങ്ങനെ പോവാം, എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം.
അതെ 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 ചേട്ടനോട് ഇന്ന് മാത്രമല്ല പല സന്ദർഭങ്ങളിലും എനിക്ക് ഇരിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അത് ശരി.
അപ്പോഴൊക്കെ ഇതുപോലെ രാവ് പോയതറിയാതെ എന്ന പാട്ടില്ലേ, അതാണ് ഓർമ്മ വരുന്നത്. കാരണം എത്രയോ രാവുകളിൽ തൃശ്ശൂരും തിരുവനന്തപുരത്തും ഞാൻ ചേട്ടനോടൊപ്പം ഇരുന്നിട്ടുണ്ട്.
അതെ അതെ.
അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ രാവ് പോയതറിയാതെ എത്രയോ നാളുകൾ.
ഗോപൻ ചേട്ടൻ്റെ ഒരു ആലാപനം കേൾക്കാൻ പറ്റിയത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ് ഇന്ന് ഇവിടെ.
ഇപ്പോൾ ഇവിടെയും അയ്യോ ചേട്ടനിരിക്കുന്നു, അയ്യോ
പിന്നെ ഗോപൻ്റെ കൂടെ ഇരിക്കാൻ പറ്റി എനിക്ക് വളരെ, അതുകൊണ്ടാണ് ഇത്ര നല്ല പാട്ടുകൾ വരുന്നത്. നമുക്ക് മനസ്സിനടുപ്പമുള്ള ആൾക്കാർ ഇരുന്നാലേ ആ പാട്ടുകൾ വരുള്ളൂ, നല്ല നല്ല പാട്ടുകൾ.
അതെ അതെ.
പിന്നെ നമ്മുടെ മ്യൂസിഷ്യൻസ് ഓഫ് കോഴ്സ് ഹേമന്ത്, നമ്മളെല്ലാവരും, നമ്മളെത്ര പേരും ഒരു നല്ലൊരു ഒരു ഒരു സുഹൃത്ബന്ധ, എന്തോ സ്നേഹം, പാട്ടുകൾ തമ്മിലുള്ള ഒരു മനസ്സിൻ്റെ അടുപ്പം എല്ലാം, എന്തൊക്കെ എന്തോ ഒരു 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 സ്നേഹം, എന്തോ ഒരു അടുപ്പം എന്ന് പറയാം.
അതെ അതെ ഹേമനും, അതെ അതെ അനിൽ, അതെ
അതിൻ്റെയാണ് ഈ പാട്ടൊക്കെ. എന്തായാലും ഗോപൻ വളരെ സന്തോഷമുണ്ട് ഗോപൻ്റെ കൂടെ ഇരിക്കും, കൂടെ ഇരുന്നും നമ്മൾ കുറേ നേരം സമയം പങ്കുവെച്ച് വളരെ സന്തോഷമുണ്ട്.
അയ്യോ
നമുക്കിനിയും കാണാം, നമ്മളെപ്പോഴും കാണുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പം എനിക്ക് ഇവർ ഇപ്പോൾ ഗോപൻ ഇപ്പം ഇന്ന് പോയാലും ഇവരൊക്കെ ഉണ്ടല്ലോ കൂടെ എന്നുള്ള സന്തോഷമുണ്ട്, കൂടെ എപ്പോഴും ഉണ്ടല്ലോ എന്ന്.
ഓക്കെ.
ഒരുപാട് നന്ദി സർ.
അയ്യോ, ഞാനും ഇങ്ങനൊരു അവസരം കൈരളിയിൽ വന്നത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്.
thank you.
പലപ്പോഴും ചേട്ടനോടത് ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ചാനലിൽ ഒരു ഈ സൗഹൃദം എന്ന് പറയാൻ പറ്റില്ല. ചേട്ടൻ നേരത്തെ എന്നെക്കുറിച്ച് പറഞ്ഞു സുഹൃത്താണെന്ന് പറഞ്ഞു. ഒരിക്കലും ഞാൻ സുഹൃത്തല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ആരാധിക്കുന്നൊരു ആരാധകനാണ് അദ്ദേഹത്തെ. അത് എനിക്കങ്ങനെ പറയാനിഷ്ടം. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിൽ ഈ ഒരു അവസരം വന്നത് വളരെയധികം സന്തോഷകരമാണ്. വളരെയധികം നന്ദിയുണ്ട് കൈരളിയോട്.
വീണ്ടും കാണാം സർ. Thank you.